കളി കാണുകയാണെങ്കിൽ പഞ്ചാബിന്റെ കളി കാണണം. ആവേശം അതിര് കടക്കും, ഹാർട്ട് ബീറ്റ് കുത്തനെ ഉയരും, ജയപരാജയങ്ങൾ മാറി മാറി വരും, അവസാന പന്തിൽ മാത്രം കാര്യങ്ങൾ തീരുമാനമാവും. ഈ IPL പഞ്ചാബിന്റെ വിജയങ്ങളും പരാജയങ്ങളും ഏറെക്കാലം ക്രിക്കറ്റ് പ്രേമികൾ ഓർമ്മിക്കുമെന്ന് ഉറപ്പാണ്. IPL point പട്ടികയിൽ അടുത്തടുത്ത സ്ഥാനങ്ങളിലുള്ളവർ തമ്മിലുള്ള പോരാട്ടത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ ത്രസിപ്പിക്കുന്ന വിജയം സ്വന്തമാക്കിയത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. പക്ഷേ ഹൃദയങ്ങൾ കീഴടക്കിയത് പഞ്ചാബാണ്. പഞ്ചാബിനെ അവരുടെ കാണികൾക്ക് മുന്നിൽ 2 റൺസിനാണ് പാറ്റ് കമ്മിൻസിന്റെ ഓറഞ്ച് ആർമി മറികടന്നത്. എങ്കിലും പഞ്ചാബിന്റെ പോരാട്ട വീര്യത്തെ സാഷ്ടാംഗം നമിക്കാതെ വയ്യ. തൊട്ടുമുമ്പത്തെ കളിയിലേതുപോലെ ശശാങ്ക് സിംഗ് 25 പന്തിൽ 46 not out, Ashutosh Sharma 15 പന്തിൽ 33 not out. ഈ ജോഡി കിടിലൻ കൂട്ടുകെട്ടിലൂടെ പഞ്ചാബിനെ ജയത്തിന് തൊട്ടരികെ വരെ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ കയ്യെത്തും ദൂരത്ത് ജയം അവർക്ക് നഷ്ടമാവുകയായിരുന്നു. ഇരുവരും പൊരുതി നോക്കിയെങ്കിലും അവസാന ഓവറിൽ പഞ്ചാബ് 2 റൺസ് അകലെ പൊരുതി വീഴുകയായിരുന്നു. പഞ്ചാബിന്റെ ആ ഒരു പോരാട്ട വീര്യം. Shashank Singh and Ashutosh Sharma, what a fight you have shown, amazing skills in the death overs. Take a bow Kings. 29 റൺസായിരുന്നു അവസാന ഓവറിൽ പഞ്ചാബിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. ജയദേവ് ഉനദ്കട്ട് എറിഞ്ഞ ഓവറിലെ ആദ്യ പന്തിൽ തന്നെ സിക്സ് അടിച്ചുകൊണ്ട് അശുതോഷ് ശർമ്മ പഞ്ചാബിന് പ്രതീക്ഷ നൽകുന്നു. ക്യാച്ച് എടുക്കാനാവുന്ന പന്താണ് നിതീഷ് റെഡ്ഡിയുടെ കൈകൾക്കിടയിലൂടെ ആ പന്തിൽ സിക്സ് ആയത്. അടുത്ത 2 പന്തും വൈഡാവുന്നു. രണ്ടാം പന്തിൽ വീണ്ടും അശുതോഷ് ശർമ്മയുടെ സിക്സ്. ഇത്തവണ അബ്ദുൾ സമദിന്റെ കൈകൾക്കിടയിലൂടെയാണ് പന്ത് സിക്സിലേക്ക് പറക്കുന്നത്. അടുത്ത 2 പന്തിലും 2 റൺസ് വീതം അശുതോഷ് ശർമ്മയും ശശാങ്ക് സിംഗും ഓടിയെടുക്കുന്നു. അഞ്ചാമത്തെ പന്ത് വൈഡാവുന്നു. ഇതോടെ ലക്ഷ്യം 2 പന്തിൽ 10 റൺസായി മാറുന്നു. അഞ്ചാം പന്തിൽ അശുതോഷ് ശർമ്മ നൽകിയ അനായാസ ക്യാച്ച് ആ സമയത്ത് രാഹുൽ ത്രിപാഠി നിലത്തിടുകയും ചെയ്യുന്നു. ഇതോടെ ലക്ഷ്യം ഒരു പന്തിൽ 9 റൺസായി മാറുന്നു. ഉനദ്കട്ടിന്റെ അവസാന പന്ത് ശശാങ്ക് സിംഗ് സിക്സറിന് പറത്തിയെങ്കിലും ഹൈദരാബാദ് 2 റൺസിന്റെ വിജയം നേടുകയായിരുന്നു. അപ്പോൾ പഞ്ചാബ് 6 വിക്കറ്റിന് 114 റൺസിൽ നിൽക്കവെയാണ് ഈ ജോഡി ക്രീസിൽ ഒന്നിച്ചത്. 66 റൺസിന്റെ ഗംഭീര കൂട്ടുകെട്ടുമായി ഈ സഖ്യം അവരെ കളിയിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. ഒരു ഘട്ടത്തിൽ പഞ്ചാബ് കളി കൈവിട്ട സമയത്താണ് ഇവർ കളിയിലേക്ക് ടീമിനെ തിരികെ കൊണ്ടുവന്നത്. 25 പന്തിൽ 6 ഫോറും ഒരു സിക്സും അടക്കമാണ് ശശാങ്ക് പഞ്ചാബിന്റെ ടോപ്പ് സ്കോറായത്. അശുതോഷ് 15 പന്തിൽ നേരത്തെ പറഞ്ഞതുപോലെ 3 ഫോറും 2 സിക്സും അടിച്ചു. 29 റൺസ് എടുത്ത സാം കൊറനാണ് മറ്റൊരു പ്രധാന സ്കോറർ. 22 പന്തുകൾ നേരിട്ട താരം 2 വീതം ഫോറും സിക്സുകളും അടിക്കുകയുണ്ടായി. സിക്കന്ദർ റാസ 28 റൺസ് നേടുകയുണ്ടായി. ശിഖർ ധവാൻ 14, ബെയർസ്റ്റോ 0, ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ പ്രഭ്സിമ്രൻ സിംഗ് 4, ജിതേഷ് ശർമ്മ 19 എന്നിവർക്കൊന്നും ബാറ്റിംഗിൽ കാര്യമായി തിളങ്ങാൻ സാധിച്ചില്ല. നേരത്തെ ടോസിന് ശേഷം ബാറ്റിംഗിന് അയക്കപ്പെട്ട ഹൈദരാബാദ് 9 വിക്കറ്റിനാണ് 182 റൺസ് എന്ന വെല്ലുവിളി ഉയർത്തുന്ന ഭേദപ്പെട്ട ടോട്ടലിലേക്ക് എത്തിയത്. ഹെൻറി ക്ലാസിന് ഉൾപ്പെടെ ബാറ്റിംഗിലെ വമ്പൻ താരങ്ങളെല്ലാം ഫ്ലോപ്പായപ്പോൾ അവരെ SRHനെ 180 കടക്കാൻ സഹായിച്ചത് നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഗംഭീര 50ആണ്. നാലാം നമ്പറിൽ ഇറങ്ങിയ അദ്ദേഹം 64 റൺസാണ് അടിച്ചെടുത്തത്. വെറും 37 പന്തുകളിൽ നിന്നായിരുന്നു അത്. 5 പടുകൂറ്റൻ സിക്സറുകളും 4 ഫോറും നിതീഷിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. നിതീഷിനെ മാറ്റി നിർത്തിയാൽ മറ്റാരും ഹൈദരാബാദ് ബാറ്റിംഗ് നിരയിൽ 30 റൺസ് പോലും തികച്ചിട്ടില്ല. Abdul Samad 25, Travis Head 21, Abhishek Sharma 16, Shahbaz Ahmed 14 not out, Rahul Tripathi 11 എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റുള്ളവർ.
പതിഞ്ഞ താളത്തിലായിരുന്നു ഹൈദരാബാദ് തുടങ്ങിയത്. ടീം സ്കോർ 27 നിൽക്കെ ഒരേ ഓവറിൽ ഹെഡും എയ്ഡൻ മാർക്രവും മടങ്ങിയതോടെ ഹൈദരാബാദ് സമ്മർദ്ദത്തിലായി ഒരു ഘട്ടത്തിൽ. തുടർന്നാണ് പുതുമുഖമായ നിതീഷ് റെഡ്ഡി ക്രീസിലെത്തുന്നത്. ക്രീസിന്റെ ഒരു വശത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നപ്പോഴും നിതീഷ് കുലുങ്ങിയില്ല എന്ന് തന്നെ പറയാം. അഗ്രസീവ് ബാറ്റിംഗിലൂടെ, തുടക്കം മുതൽ അഗ്രസീവ് ബാറ്റിംഗിലൂടെ അദ്ദേഹം പഞ്ചാബിന് ആ സമയത്ത് തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. മികച്ച ചില കൂട്ടുകെട്ടുകളിൽ പങ്കാളിയായ നിതീഷ് 17-ാം ഓവറിൽ ടീം സ്കോർ 151-ൽ വെച്ചാണ് പുറത്തായത്. ആറാം വിക്കറ്റിൽ സമദിനൊപ്പം 50 റൺസിന്റെ കൂട്ടുകെട്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. SRH batting ലൈനപ്പിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ടും കഴിഞ്ഞ മത്സരത്തിൽ ഇത് തന്നെയായിരുന്നു. പഞ്ചാബ് ബോളർമാരിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ഇടങ്കയ്യൻ പേസറായ അർഷദീപ് സിംഗ് ആണ്. 4 വിക്കറ്റുകളുമായി അദ്ദേഹം പഞ്ചാബ് ബോളിംഗിന്റെ കുന്തമുനയായി മാറുകയുണ്ടായി. 4 ഓവറിൽ 29 റൺസ് മാത്രം വിട്ടുകൊടുത്താണ് അർഷദീപ് 4 പേരെ മടക്കിയത്. അതുപോലെ സാം കുറനും ഹർഷൽ പട്ടേലും 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തുകയും ചെയ്തു ഈ മത്സരത്തിൽ. മറുപടി ബാറ്റിംഗിലാണ് ഏതാണ്ട് പഞ്ചാബ് കാര്യങ്ങൾ കൈവിട്ട ആ ഒരു ഘട്ടത്തിൽ, മുൻനിര താരങ്ങളൊക്കെയും ബാറ്റിംഗിൽ പരാജയമായ ആ ഒരു സമയത്ത്, പഞ്ചാബ് കളി കൈവിട്ട ആ ഒരു സമയത്ത് അശുതോഷ് ശർമ്മയും അതുപോലെ തന്നെ ശശാങ്ക് സിംഗും ഒന്നിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിലും ഈ ജോഡി ഒന്നിച്ചുകൊണ്ട് അവരെ പഞ്ചാബിനെ വിജയത്തിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ ഇത്തവണ 2 റൺസ് അകലെ അവർ പരാജയപ്പെടുകയായിരുന്നു. എങ്കിലും അവരുടെ പോരാട്ട വീര്യത്തെ നമിക്കാതെ വയ്യ.